റെഡി?
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു, റോളിംഗ് അല്ലേ?
ചെറിയ ക്യാമറ അല്ലേ?
ആ
എന്തായാലും നമുക്ക് കാണാം നമ്മുടെ അതിഥി അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരൻ, നമ്മുടെ സുഹൃത്ത്. ഇദ്ദേഹം അത്ര പ്രായക്കാരനൊന്നുമല്ല, എന്നാൽ അധികം പ്രായം കുറവില്ല. അദ്ദേഹത്തിന് ഏകദേശം 9-10 വയസ്സിനടുത്തുള്ള പ്രായം മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല വേറെ പ്രത്യേകത, ചട്ട പൊഴിക്കും. നോക്കൂ, ചട്ട പൊഴിക്കുന്ന നമ്മുടെ സുഹൃത്താണ്. ചട്ട പൊഴിക്കുക എന്നെല്ലാം അറിയാം, നമ്മുടെ അതിന്റെ പ്രോസസ്സിങ് എല്ലാ പാമ്പുകളും ചെയ്യുന്നതാണ്. കടൽ പാമ്പ് ഉൾപ്പെടെയുള്ള എല്ലാ പാമ്പുകളും ചെയ്യുന്നതാണ് ഈ ചട്ട പൊഴിക്കൽ പ്രോസസ്സിങ്. അത് അതിന്റെ
അങ്ങോട്ട് പിടി അടിക്കില്ലല്ലേ?
സെൻസ് ചെയ്യുന്ന അല്ലെങ്കിൽ കെരാറ്റിൻ എന്നൊരു പ്രോട്ടീൻ ഇവരെ തൊലിയിൽ അടങ്ങുന്നുണ്ട്. അതുപോലെ നോക്കുക, അത്ര വലുതൊന്നും അല്ലാത്ത അതിഥിയാണ്, എന്നാൽ ചെറുതുമല്ലാത്ത അതിഥി. ഏകദേശം 8 വയസ്സിലേറെ പ്രായമുള്ള ഫീമെയിൽ പെൺ king cobra, female king cobra, പെൺ രാജവൻപാല.
8 வயசு இருக்கும்.
നമുക്കാണാം ചുണ്ടിന് ഒരു കൂർപ്പ്,
മാക്സിമം പാമ്പ് മാത്രമേ കയറുള്ളൂ.
ചുണ്ടിനൊരു കൂർപ്പുണ്ട്, ചുണ്ട് കൂർപ്പുണ്ട്. അത് മാത്രമല്ല നല്ല ടയർഡാണ്, നല്ല ആരോഗ്യമുള്ള അതിഥിയാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ ഓർത്തു വെക്കുക, നമ്മൾ ഈ അതിഥിയെ വനത്തിനോട് ചുറ്റപ്പെട്ട സ്ഥലത്ത് നിന്ന് പിടികൂടുന്നു. പക്ഷേ ഇദ്ദേഹത്തിന്റെ കടി ഏറ്റു കഴിഞ്ഞാൽ 5 മിനിറ്റിനകത്ത് മാത്രമേ ജീവിച്ചിരിക്കാൻ കഴിയുകയുള്ളൂ. അതായത് ഇതിന് നമുക്ക് മെഡിസിൻ ഇല്ല, തായ്ലാൻഡിൽ മാത്രമേ ഇതിന്റെ മെഡിസിൻ ഉള്ളൂ. അപ്പൊ ഇവിടെ നമ്മുടെ ഫോറസ്റ്റിനോടനുബന്ധിച്ച് ജീവിക്കുന്ന അമ്മമാരോട് എനിക്ക് പറയാനുള്ള, ജോലി ചെയ്യുന്ന അമ്മയോട് എനിക്ക് പറയാനുള്ള കാര്യം, കിങ് കോബ്ര അഥവാ രാജവെമ്പാല ലോകത്തിലെ ഏറ്റവും കൂടുതൽ അളവിൽ ഔഷധം കടിക്കുന്ന പാമ്പ്, ലോകത്തിലെ ഏറ്റവും കൂടുതൽ അളവിൽ ഔഷധം കടിക്കുന്ന പാമ്പ്. കടിയേറ്റ് കഴിഞ്ഞാൽ നമുക്ക് മെഡിസിൻ ഇല്ലാത്ത അതിഥി, കടിയേറ്റ് നമുക്ക് മെഡിസിൻ ഇല്ല, മരണം മാത്രമേ മുന്നിലുള്ളൂ. അതുകൊണ്ട് ഒരു കാരണവശാലും എന്നെ പോലുള്ളവരെ നിങ്ങൾ അനുകരിക്കാൻ ശ്രമിക്കരുത്. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം, ഒത്തിരി പ്രാവശ്യം നമ്മുടെ പ്രോഗ്രാമിൽ കിങ് കോബ്രയെ പരിചയപ്പെടുത്തി നോക്കുക. ഇദ്ദേഹത്തിൻ്റെ നീളം തന്നെ ഞങ്ങൾ ഇനി ഓഫീസർമാരുടെ മുന്നിൽ വെച്ച് ഞങ്ങൾ ഇതിനെ കാട്ടിൽ കൊണ്ടുപോയിട്ട് വിടുന്ന സമയത്ത് ഇതിൻ്റെ നീളമൊക്കെ എടുക്കാനുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന് നമുക്ക് ഏകദേശം ഉദ്ദേശം 13 അടിയിലേറെ നീളമുള്ള പെൺ രാജവൻപാലയാണ്. ഇദ്ദേഹത്തിന് നമുക്കൊന്ന് പരിചയപ്പെടുക മാത്രമല്ല, ഇദ്ദേഹത്തിന് നമുക്കൊരു ജോലി കൂടിയുണ്ട്. കറക്റ്റ് എടുത്തു രാജേ, എല്ലാവരും കൂടെ വാരി എടുത്തോ, എടുത്തോ, വാരി എടുത്തോ, സാറേ എടുത്തോ. ആ, അവരെ കൂടെ വരാതെ വരരുതേ വരരുതേ വരരുതേ. ആ സാറേ, രാജേഷ് കാര്യം ചെയ്യണം. ആ മോശം പറഞ്ഞ ഭാഗം പൊത്തി പിടിക്കണം. ഇത് ദേഹത്ത് മോശം വീഴും കേട്ടോ. പൊത്തി പിടിച്ചോ, അവിടെ തന്നെ തിരിച്ചു പൊത്തി, കയ്യിലകത്ത് പോട്ടെ സാറേ. അങ്ങനെ സാറേ എടുത്ത് പൊത്തി പിടി, അടിയിൽ കൂടെ. അങ്ങനെയല്ല, അടിയിൽ കൈ വെച്ച് അടച്ച് ബ്ലോക്ക് ചെയ്ത്. നീ ഉണ്ടോ ഉണ്ടോ? ഇങ്ങനെ പിടിക്കണം, ഒരുകയും മറ്റേ ഇവിടെ ആ പാലിലും പിടിക്കണം. ഓക്കെ, പൊത്തി ഇവിടെ പൊത്തിപ്പിടി. എൻ്റെ കാഷ്ടം ബ്ലോക്ക് ചെയ്യാൻ ഷട്ടിൽ വിട്ട്.
സാറേ സാറേ പിടിക്കാം, അഴുക്കൊന്നുമില്ല, ധൈര്യമായിട്ട് മനുഷ്യനേക്കാളും വൃത്തിയുള്ള സാധനമാണ്.
സാർ അടുത്തോട്ട് വരൂ സാർ.
റെഡിയല്ലേ?
ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.
ചില ക്ലോസ് എല്ലാം എടുത്തോ.
ഒരു പാൻ.
റെഡിയാണോ സെൽവേണോ?
റെഡി.
ഓ, ഞാൻ ഇവിടെ.
കുറച്ച് അങ്ങോട്ട് നീട്ടി പോട്ടെ. അപ്പോൾ നിങ്ങളങ്ങോട്ട് ലെങ്ത് കിട്ടും. ആ ഓക്കെ. അത് ഷർട്ട് ബ്ലോക്ക് ചെയ്താലേ ഷർട്ട് അടിച്ചിട്ട് മോശം. അത് ബ്ലോക്ക് ചെയ്ത് അമർത്തിട്ട് പിടി, ഒന്നും പേടിക്കണ്ട. അടിയോ 10 അടിയോ അല്ല, ഏകദേശം 13 അടിയിലേറെ നീളമുള്ള പെൺ രാജവെമ്പാല. പക്ഷേ ഇതിന് പ്രത്യേകത ഉള്ളത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ 113 കിങ് കോബ്രകളെ പിടിച്ചിട്ടും എനിക്ക് ഈ സ്കിൻ ഷെഡ് ചെയ്യുന്നത് 113-ാമത്തെ 112 വരെ പിടിച്ചിട്ട് എനിക്ക് ഈ സ്കിന്നുകളുടെ കടിയിലേറ്റ് കഴിഞ്ഞാൽ വീര്യം കൂടും. കാരണം നമുക്ക് കവിള് ഈ രണ്ട് ഗ്ലാൻഡും രണ്ട് വേനമിരിക്കുന്ന ഗ്ലാൻഡ് ദഹന ഗ്രന്ഥി എന്നൊരു സാധനം ഇതാണ്. രണ്ട് കവിളും വീർത്തിരിക്കുകയാണ്. നല്ല പ്യുവറായിട്ടുള്ള അല്ലെങ്കിൽ നല്ല ക്വാണ്ടിറ്റിയിലുള്ള വെനം ഇദ്ദേഹത്തിന്റെ കൈ ഈ നമ്മുടെ സുഹൃത്തിന്റെ കവിളിലിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ കടി ഇപ്പോൾ ഏറ്റു കഴിഞ്ഞാൽ ഒരിക്കലും കടി വിടുകയില്ല. അതാണ് കിങ് കോബ്രയുടെ പ്രത്യേകത. കടി ഏറ്റു കഴിഞ്ഞാൽ കടിച്ച് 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 കയറി പോവുക. ആ ശരീരത്തിന്റെ ചൂട് നിന്നാൽ മാത്രമേ ഇദ്ദേഹം പിടി വിടുകയുള്ളൂ. എന്തായാലും ഈ കുഞ്ഞൻ അതിഥി എത്ര വലുതൊന്നുമല്ലാത്ത ഈ ഏകദേശം 8 വയസ്സിലേറെ പ്രായമുള്ള ഫീമെയിൽ കിങ് കോബ്ര അഥവാ കരിഞ്ചാത്തി, ഊടൻ കരിഞ്ചാത്തി, കൂവൻ കരിഞ്ചാത്തി എന്നറിയപ്പെടുന്ന കരിങ്കവിളി എന്നും കരിങ്കോമാളി എന്നും അറിയപ്പെടുന്ന ശംഖുമാല. ഈ വരകൾ ഇങ്ങനെ കുറുകെ ഉള്ളതുകൊണ്ട് ശംഖുമാല എന്നൊരു നാമത്തിൽ ഇദ്ദേഹത്തിനെ അറിയപ്പെടുന്നു. അത് മാത്രമല്ല, ഇദ്ദേഹത്തിനെ ഈ കറുത്ത കളറിൽ, കറുപ്പ് കലർന്ന കളറിൽ കാണുന്നത് കൊണ്ട് ഇതിനെ പഴമക്കാരുടെ ഒരു പേരുണ്ടായിരുന്നു, സംസ്കൃതവും മലയാളവും ചേർന്ന പേര് കൃഷ്ണ സർപ്പം എന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ പേര്. സർപ്പം എന്നാൽ രാജവെമ്പാലയുടെ മൂർഖന്റെ പേരല്ല, തറയിൽ ഒരയുന്ന വയറുരയുന്ന എല്ലാ പാമ്പുകളെയും സർപ്പം എന്ന് തന്നെയാണ് സംസ്കൃതത്തിൽ അറിയപ്പെടുന്നത്. സർഫർ ഒരയുക, അടിവശം ഒരയുക, വയറൊരയുക എന്നൊക്കെയാണ് അതിനർത്ഥം. പക്ഷേ പത്തി പണമുള്ളത് കൊണ്ട്, പണമുള്ളത് മൂർഖൻ പാമ്പ് മാത്രമാണെങ്കിലും ഇദ്ദേഹത്തിനെയും പണമുള്ള പാമ്പിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിലും പക്ഷേ എണീറ്റ് നിൽക്കുമ്പോൾ ബോഡി വികസിക്കുന്നത് കൊണ്ട്.